ഈ എപ്പിസോഡിൽ ഞാൻ പറയാൻ പോകുന്നത് കേതു ദശാനാഥനായിട്ടുള്ള അശ്വതി മകം മൂലം നക്ഷത്രക്കാരെ കുറിച്ചാണ്. അശ്വതി മകം മൂലം നക്ഷത്രക്കാർ ജനിക്കുന്നത് കേതു ദശയിലാണ്. കേതു ദശ എന്ന് പറയുമ്പോൾ 7 വർഷമാണ് അതിൻ്റെ കാലയളവ്. എന്നാൽ ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ അതിലെ കുറച്ച് അത് ജനിക്കുന്ന സമയം അനുസരിച്ച് വ്യത്യാസം വരും. അതുകൊണ്ട് 7 വർഷം പൂർണ്ണമായിട്ട് കിട്ടില്ല. അത് 6ഓ 5ഓ 4ഓ 3ഓ ഒക്കെ ആവാം, അത് ജനിക്കുന്ന സമയം പോലെ ഇരിക്കും. പക്ഷെ ഇവിടെ നമ്മൾ പൊതുവായിട്ടുള്ള ഫലം പറയുമ്പോൾ അത് നേർ പകുതിയായി കണക്കാക്കിക്കൊണ്ട് 3.5 വർഷം കണക്കാക്കുകയാണ് ചെയ്യുക. ഓരോരുത്തർക്കും വേണമെങ്കിൽ അവരവരുടെ നാളും അതുപോലെ സമയവും ഡേറ്റ് ഓഫ് ബർത്തും അയച്ചു തന്ന് അവർക്ക് ദശാനാഥനെ കണക്കാക്കി ഇപ്പോഴത്തെ ഏജും കൂടി കണക്കാക്കി അവർക്ക് ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്ന എന്നറിയാൻ സാധിക്കും. എന്നാൽ ഇവിടെ ഇപ്പോൾ നമ്മൾ പൊതുവായിട്ട് പറയുമ്പോൾ 3.5 വർഷം എടുത്താണ് പറയുന്നത്. അപ്പോൾ ജനിക്കുമ്പോൾ തന്നെ 3.5 വയസ്സ് വരെ കേതുദശയാണ്. ഈ കേതുദശ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അത്ര നല്ല ഒരു ദശാകാലം അല്ല. അതുകൊണ്ട് തന്നെ ഈ 3.5 വയസ്സ് വരെ എന്ന് പറയുമ്പോൾ കുട്ടികളായിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ദുരിതങ്ങൾ, ഇപ്പം ഈ കരച്ചിൽ പോലെയുള്ള കാര്യങ്ങൾ, ഏത് സമയത്തും കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുക, അതിനൊരു കാരണം കണ്ടുപിടിക്കാൻ പറ്റാത്തൊരവസ്ഥ. അത് ഡോക്ടറെ അടുത്ത് പോയാലും എവിടെ പോയാലും എന്തുകൊണ്ട് കരയുന്നു എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനെ പലപ്പോഴും നമ്മൾ ജ്യോത്സ്യരൊക്കെ അടുത്ത് പോയിട്ട് ചരടൊക്കെ ജപിച്ച് കെട്ടാറുണ്ട്. അല്പസ്വല്പം ആശ്വാസം തോന്നുമെങ്കിലും കുറേ കാലത്തേക്ക്, ഒരു പക്ഷേ 2-3 മാസം അല്ലെങ്കിൽ 5-6 മാസം ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. അത് ഈ മിക്കപ്പോഴും കേതുദശനാഥനായിട്ടുള്ള കുട്ടികളിലാണ് കണ്ടുവരുന്നത്. അല്ലാത്തവർക്കും ഉണ്ടാകാം, പക്ഷേ ഇത് കൂടുതലും കണ്ടുവരുന്നത്. അപ്പോൾ അതൊരു പർട്ടിക്കുലർ സമയം കഴിഞ്ഞാൽ അത് തന്നെത്താൻ അത് മാറിപ്പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ കണ്ണ് ദൃഷ്ടി പതിയ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് പഴയ ആളുകളൊക്കെ. എന്തായാലും ഈ കേതുദശയിൽ ജനിച്ച ആളുകൾക്ക്, അത് കുട്ടികൾ പ്രത്യേകിച്ചും, അവർക്ക് ഈ അഗ്നിഭയം, അതുപോലെ തന്നെ ജലഭയം, പിന്നെ വീഴ്ച, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നീട് ഈ 3.5 വയസ്സ് കഴിഞ്ഞാൽ, ഞാൻ പൊതുവായിട്ടുള്ള ഫലമാണ് പറയുന്നത്, 3.5 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് വരുന്നത് ശുക്രദശയാണ്. അത് 20 വർഷം ഉണ്ടായിരിക്കും. അത് ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം എന്ന് പറയാം. അപ്പോൾ വിദ്യാഭ്യാസപരമായിട്ടായാലും പിന്നീട് അതിനെ തുടർന്ന് ജോലി സംബന്ധിച്ചും വിവാഹത്തിൽ ഏർപ്പെടുമ്പോഴൊക്കെ ഏകദേശം ഒരു നല്ല സമയമായിരിക്കും ഈ കേതു ദശാനാഥനായിട്ടുള്ള Aswathy മകം മൂലം നക്ഷത്രക്കാർക്ക്. എന്നാൽ ഇതൊക്കെ ഞാൻ പറയുന്നത് പൊതുവായിട്ടുള്ള ഫലമാണ്. ഇവിടെ പൊതുവായിട്ടുള്ള ഫലം പറയുമ്പോൾ ഇവർക്ക് മുൻകോപം കുറച്ച് കൂടുതലുള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളാകട്ടെ ഈശ്വരഭക്തിയും അതുപോലെ തന്നെ പതി ഭക്തിയും ഒക്കെ കൂടിയിട്ടുള്ളവരാണ്. പക്ഷേ പല അവസരങ്ങളിലും ദുശാഠ്യം ഇവർക്ക് കാണുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ മാതാപിതാക്കളോട് അളവറ്റ സ്നേഹം പ്രകടിപ്പിക്കുന്നവരും അതേപോലെ ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നവരുമാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ. ഇവർ വളരെ മധുരമായി വാചാലമായി സംസാരിക്കുന്ന ആളുകളെ കയ്യിലെടുക്കുന്നവരാണെങ്കിലും പലപ്പോഴും അതുകൊണ്ട് തന്നെ പല വിഡ്ഢിത്തങ്ങളിൽ അല്ലെങ്കിൽ പല പ്രശ്നങ്ങളിൽ ചെന്ന് പെടാറുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എന്തായാലും പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് വളരെ നല്ലൊരു സമയമാണ് ഈ ചിങ്ങമാസം മുതൽ പറയുകയാണെങ്കിൽ. എന്നാൽ ഈ ഓരോരുത്തരുടെയും ദശാകാലം അനുസരിച്ച് അതിന് വ്യത്യാസം ഉള്ളതുകൊണ്ട് ഓരോരുത്തരും അവരവരുടെ ദശാകാലം ഇപ്പോഴത്തുള്ള വയസ്സുമായി നോക്കി ദശാകാലം നോക്കി വെക്കേണ്ടതാണ്. അങ്ങനെ ദശാകാലം അറിയാൻ ആഗ്രഹം ഉള്ളവർക്കായി വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇനി മറ്റൊരു എപ്പിസോഡുമായി വരുന്നത് വരെ എല്ലാവർക്കും നല്ലത് വരട്ടെ.